Hi friends, welcome back to Kerala P S C Exam Topper. P S C Rank Making Points എന്ന വിഭാഗത്തിൽ നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന്. ആദ്യത്തെ ചോദ്യം, പാചകവാതകത്തിന് ഗന്ധം കിട്ടാൻ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? പാചകവാതകത്തിന് ഗന്ധം കിട്ടാൻ ചേർക്കുന്ന പദാർത്ഥമാണ് ഈഥെയ്ൻ മെർക്കാപ്റ്റൺ. പാചകവാതകത്തിന് പ്രത്യേക മണം കിട്ടുന്നതിലേക്കായി അതിനോട് ചേർക്കുന്ന പദാർത്ഥമാണ് ഈഥൈൽ മെർക്കാപ്റ്റൺ. പാചകവാതകത്തിൻ്റെ ചോർച്ച കണ്ടെത്താനാണ് ഇത് സഹായിക്കുന്നത്. പാചകവാതകത്തിലെ പ്രധാന ഘടകങ്ങൾ ബ്യൂട്ടൈനും പ്രൊപ്പൈനുമാണ്. ക്രൂഡ് ഓയിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. ബയോഗ്യാസിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം മീഥേനാണ്. ബയോഗ്യാസിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം മീഥേനാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കൊടുത്തിരിക്കുന്നത് ഗുജറാത്ത്, ത്രിപുര, പഞ്ചാബ്, മിസോറാം. ഈ നാല് സംസ്ഥാനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പഞ്ചാബാണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം. ഉത്തരായന രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമി ശാസ്ത്രരേഖ. ഉത്തരായന ഗോളത്തെ രണ്ടായി തിരിക്കുന്ന രേഖയാണിത്. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരങ്ങളായി കടന്നുപോകുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ. വടക്കൻ അക്ഷാംശം ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത്താറ് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് രേഖയാണ് ഉത്തരായന രേഖ. ഉത്തരായന രേഖ ഇന്ത്യയിൽ എട്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര. ഒന്നുകൂടി പറയുന്നു, ഈ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര. എല്ലാ വർഷവും സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിൽ വരുന്ന ദിവസമാണ് ഉത്തരായന ദിനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജൂൺ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്നിനാണ് ഇത് സംഭവിക്കുന്നത്. ഉത്തരായന ദിന ദിവസമാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അലസവാതകം അല്ലാത്തത് ഏത്? Options xenon, helium, gallium, radon. ഇതിൽ അലസവാതകം അല്ലാത്തത് ഗാലിയമാണ്. ഗാലിയം ഒരു ലോഹമൂലകമാണ്. ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ പോൾ എമിലി ബ്രാൻഡാണ് ഗാലിയം കണ്ടെത്തിയത്. ആവർത്തന പട്ടികയിൽ ബോറോൺ കുടുംബം എന്ന് വിളിക്കപ്പെടുന്ന പതിമൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങളിലാണ് പെടുന്നത് ഗാലിയം. ഈ ഗ്രൂപ്പിൽ മറ്റ് മൂലകങ്ങളാണ് ഗാലിയം വരുന്ന ഈ മറ്റ് ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിലെ മറ്റ് മൂലകങ്ങളാണ് boron, aluminium, gallium, indium, thallium. അലുമിനിയമാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹ ബോക്സൈറ്റാണ് അലുമിനിയത്തിൻ്റെ പ്രധാന അയിര്. അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നത് ആവർത്തന പട്ടികയിലെ പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ്. നിഷ്ക്രിയ വാതകങ്ങൾ എന്നറിയപ്പെടുന്നതും ഇവയാണ്: Helium, neon, argon, krypton, xenon, radon എന്നിവയാണ് അലസവാതകങ്ങളിൽ ഉൾപ്പെടുന്നത് പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ. ആവർത്തന പട്ടികയിൽ ഒന്നാം ഗ്രൂപ്പിൽപ്പെടുന്ന ലോഹമൂലകങ്ങളാണ് ആൽക്കലി ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്. Lithium, sodium, potassium, rubidium, caesium, francium എന്നിവയാണ് ആൽക്കലി ലോഹങ്ങൾ. ആവർത്തന പട്ടികയിൽ ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്നത് fluorine, chlorine, bromine, iodine, astatine എന്നീ പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ്. അടുത്ത ചോദ്യം, ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് കോൺവാലിസ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് കോൺവാലിസ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് കോൺവാലിസ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യൻ പോലീസ് സർവീസ് ആവിഷ്കരിച്ചതും കോൺവാലിസാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന റിച്ചാർഡ് വെല്ലസ്ലിയാണ് സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ നടപ്പിലാക്കിയ സൈനിക വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ നാട്ടുരാജ്യം ഹൈദരാബാദാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്ന് വിളിക്കപ്പെടുന്നതും വെല്ലസ്ലിയാണ്. ബംഗാൾ കടുവ എന്ന് വെല്ലസ്ലിയെ സ്വയം വിശേഷിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തെട്ട് കാലഘട്ടത്തിൽ ഇന്ത്യയെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്നു ഡൽഹൌസി പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കി. ദത്താവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് ചേർക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം സത്താറയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് സത്താറ ചേർക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ സംവിധാനം കൊണ്ടുവന്നതും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷൻ നിയമിക്കപ്പെട്ടതും ഡൽഹൌസിയുടെ സമയത്താണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തിനാല് കാലഘട്ടത്തിലാണ് റിപ്പൺ പ്രഭു ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്നത്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. എന്നാൽ ഇന്ത്യൻ പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇന്ത്യൻ പഞ്ചായത്ത് ദിനമായി ആചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തിനാലാണ് പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്ന ദിനമാണ് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇന്ത്യൻ പഞ്ചായത്ത് രാജ് നില നിയമം നിലവിൽ വന്നത്.
അടുത്ത ചോദ്യം, University Grant Commission U G C നിലവിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് യു ജി സി നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചെയർമാനായി നിയമിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് യു ജി സി നിലവിൽ വന്നത്. ഇന്ത്യയുടെ ഒന്നാമത്തെ രാഷ്ട്രപതിയും രണ്ടാമത്തെ ഇന്ത്യയുടെ ഒന്നാമത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ചിനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് അന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അബുൽ കലാം ആസാദാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആക്ട് പാസാക്കിയത്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ഗ്യാൻ വിജ്ഞാൻ വിമുക്തി, അറിവാണ് മുക്തി എന്നതാണ് യു ജി സിയുടെ ആപ്തവാക്യം. യു ജി സിയുടെ ആപ്തവാക്യം വരുന്നത് അറിവാണ് മുക്തി. ഡോക്ടർ ഡി എസ് കോത്താരിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ അറുപത്തി ആറ് വരെ നിയമിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ചെയർമാൻ. ഡോക്ടർ ശാന്തി സ്വരൂപ് ഭട്നാഗർ ആയിരുന്നു യു ജി സിയുടെ ആദ്യ chairman. Council of Scientific and Industrial Research C S ആറിൻ്റെ ആദ്യ ഡയറക്ടർ ജനറലും ഡോക്ടർ ശാന്തി സ്വരൂപ് ഭട്നാഗർ ആയിരുന്നു. C S R C S I R അതിൻ്റെ സ്ഥാപക ഡയറക്ടർ ജനറലിൻ്റെ പേരിൽ ആവിഷ്കരിച്ച് നൽകുന്ന ഇന്ത്യയിലെ പ്രമുഖ ശാസ്ത്ര പുരസ്കാരമാണ് Shanti Swarup Bhatnagar Prize for Science and Technology. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതലാണ് പുരസ്കാരം നൽകി വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ പ്രമുഖ ശാസ്ത്ര പുരസ്കാരമാണ് Shanti Swarup Bhatnagar Prize for Science and Technology. Thank you.